സംസ്ഥാനത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന പുതിയ മദ്യനയം പിൻവലിക്കണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ. ആയിരത്തോളം വരുന്ന ബാർ മുതലാളികൾക്ക് വേണ്ടി ഒരു തലമുറയെ വിറ്റുതുലയ്ക്കുക എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തോട് സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ അപജയമാണ്. അമ്മമാരുടെ കണ്ണീരിനേക്കാൾ വലുതാണോ ബാർ മുതലാളികളുടെ ആവശ്യമെന്നും സർക്കാർ ചിന്തിക്കണം. ഇതിനെതിരെ കേരളത്തിന്റെ നന്മയെ കരുതി ഏവരും ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കണമെന്നും സഭ ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന പുതിയ മദ്യനയം പിൻവൽ പിൻവലിക്കണമെന്നാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഒരു തലമുറയെ പൂർണ്ണമായും നശിപ്പിക്കുവാൻ ഇടയാകുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ പുതിയ പുതിയതായി പ്രഖ്യാപിച്ചിരിക്കുന്നതായ മദ്യനയം. കേരളത്തിലെ ഒരു തലമുറ, പ്രത്യേകിച്ച് യുവതലമുറ, ബാറിൽ തന്നെ കിടന്നുറങ്ങണമെന്നുള്ളതാണോ സർക്കാർ ആഗ്രഹിക്കുന്നത്? അതാണോ സർക്കാരിന്റെ പുതിയ മദ്യനയം എന്ന് വ്യക്തമാക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും മദ്യം ലഭ്യമാക്കുന്നത് വഴി എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ ആശങ്കയോടുകൂടി മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് നോക്കിക്കാണുവാനായി സാധിക്കുകയുള്ളൂ. ഒന്നാ, കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരുന്നതല്ല ഈ മദ്യനയം. കേരളത്തിൻ്റെതായ ഒരു തനത് സംസ്കാരം കേരളത്തിനുണ്ട്. ആ സംസ്കാരത്തെ നശിപ്പിച്ച് പട്ടയ മോഡലിൽ ഈ സംസ്ഥാനത്തെ മാറ്റുന്നത് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന്റെയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോൺഫറൻസുകളുടെയും പേരിൽ കേരളത്തിന്റെ തനത് സംസ്കാരത്തെ നശിപ്പിക്കുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്, അങ്ങേയറ്റം അപലപനീയമാണ്, പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. ആയിരത്തോളം വരുന്ന ബാർ മുതലാളിമാർക്ക് വേണ്ടി ഒരു തലമുറയെ വിറ്റുതുലയ്ക്കുക എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തോട് സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ അപജയമാണ്. ആ മുതലാളിമാർക്ക് വേണ്ടി ഒരു തലമുറയെ ഇല്ലായ്മ ചെയ്യുവാൻ സർക്കാർ കൂട്ടുനിൽക്കുകയാണോ എന്ന് വളരെ ആശങ്കയോടുകൂടി മാത്രമേ നോക്കിക്കാണുവാനായി സാധിക്കുകയുള്ളൂ. അമ്മമാരുടെ കണ്ണുനീരിനേക്കാളും വലുതാണോ ബാർ മുതലാളിമാരുടെ ആവശ്യമെന്ന് സർക്കാർ ചിന്തിക്കണം. തീർച്ചയായും ഈ കേരളത്തിൽ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷത്തിന്റെ ഇടയിൽ നടന്നില്ല, ഒത്തിരി പുറകോട്ട് പോകണ്ട, മൂന്ന് വർഷത്തിന്റെ ഇടയിൽ നടന്നിട്ടുള്ള എല്ലാ ക്രിമിനൽ ഒഫൻസുകളും എല്ലാ ക്രൈമുകളും ഒന്ന് പരിശോധിച്ചാൽ തൊണ്ണൂറ് ശതമാനം കേസുകളുടെയും പുറകിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അത് അദൃശ്യമായ ഒരു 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 കൈയുണ്ട്, അതിൻ്റെ ഒരു ടച്ചുണ്ട്. ഇത്രയൊക്കെ മനസ്സിലാക്കുവാൻ പ്രാപ്തിയുള്ള സർക്കാർ ഭരണകൂടം തീർച്ചയായും കൂടുതൽ മദ്യം കേരളത്തിലേക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഈ മദ്യം ലഭ്യമാക്കുന്ന രീതിയിലുള്ള നയങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് അമ്മമാര്, സഹോദരിമാര്, കുഞ്ഞുങ്ങളെ വളർത്തുന്ന കുടുംബങ്ങള് വളരെ ആശങ്കയോടുകൂടി മാത്രമേ ഇതിനെ നോക്കിക്കാണുവാനായി സാധിക്കുകയുള്ളൂ. വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിന്റെ സംസ്കാരത്തെയും ഒരു തലമുറയെയും വിറ്റിട്ട് ഖജനാവ് വീർപ്പിക്കുക എന്ന് പറയുന്നത് കേരളത്തിന് അപമാനകരമാണ്, ലജ്ജാകരമാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തലമുറ ഇല്ലാതാക്കുകയാണ്, കേരളത്തിന്റെ തനതായ സംസ്കാരത്തെ ഇല്ലാതാക്കുകയാണ്. ഇങ്ങനെ വിറ്റിട്ട് വേണോ ഖജനാവ് വീർപ്പിക്കാൻ? ഇതിനെതിരെ എല്ലാ കേരളത്തെ സ്നേഹിക്കുന്ന മുഴുവൻ തലമുറകളെ സ്നേഹിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ എല്ലാ മതസംഘടനകളും ജാതി മത ഭേദമന്യേ കേരളത്തിന്റെ നന്മയെ കരുതി ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രക്ഷോഭമായി മുന്നോട്ടിറങ്ങണമെന്നാണ് ഓർത്തഡോക്സ് സഭയുടെ നിലപാട്.